വയനാട് സുരക്ഷിതമല്ല, ഇവിടെയുള്ളവരെ മുഴുവൻ മാറ്റി താമസിപ്പിക്കേണ്ടി വരും എന്ന രീതിയിൽ കപട പരിസ്ഥിതിവാദികൾ കുപ്രചാരണങ്ങൾ അഴിച്ചുവിടുകയാണ്. യാതൊരു വാസ്തവവുമില്ലാത്ത പ്രചാരണങ്ങളാണിവ. വയനാടിൻ്റെ സാമൂഹികവും സാമ്പത്തികവുമായുള്ള നട്ടെല്ലൊടിക്കുക എന്നതാണ് ലക്ഷ്യം. ദുരിതാശ്വാസ ഫണ്ടുകളും വരുമാനവും എന്നത്തെ പോലെയും ലക്ഷ്യം വെച്ചുള്ളതാണ് ഈ കപട പരിസ്ഥിതിവാദം. ഈ അപകടം നടന്ന സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് മുതൽ ബ്രിട്ടീഷുകാർ ഈറ്റ് പാരി ആൻഡ് കമ്പനി എന്ന പേരിൽ കാപ്പി കൃഷി തുടങ്ങിയതാണ്. അതിപ്പോഴും തുടർന്നു പോരുന്നു. അതേപോലെ ഈ പ്രദേശത്തിന്റെ നൂറ് ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ക്വാറി പോലുമില്ല. മണൽ വാരൽ യാതൊരു ശാസ്ത്രീയ പഠനവും നടത്താതെ പൂർണ്ണമായും നിരോധിച്ചതാണ് പുഴകളുടെ ഒഴുക്ക് തടസ്സപ്പെട്ടതും മണ്ണിടിച്ചിലിൽ വന്ന മലവെള്ളപ്പാച്ചിൽ മുണ്ടക്കായി പുഴ ഉൾക്കൊള്ളാനാകാതെ വഴിമാറി ഒഴുകിയതും അതിപ്പോൾ വ്യക്തമാവുകയാണ്. നിലവിൽ സ്ഥലം ഏറ്റെടുപ്പ് കഴിഞ്ഞ് മഴക്കാലം കഴിഞ്ഞാൽ ഉടനെ പണി തുടങ്ങുവാൻ ഇരിക്കുന്ന വയനാട് തുരങ്കപാതയ്ക്ക് എതിരെ കപട പരിസ്ഥിതിവാദികൾ വൻ തോതിൽ പ്രചാരണങ്ങൾ അഴിച്ചുവിടുകയാണ്. ശാസ്ത്രീയമായി യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കുപ്രചാരണങ്ങളാണിവ. മൂന്ന് വർഷം നീണ്ടുനിന്ന നൂറോളം വിദഗ്ധർ അടങ്ങുന്ന പാരിസ്ഥിതിക ആഘാത പഠനങ്ങളും സാമൂഹ്യ ആഘാത പഠനങ്ങളും റിപ്പോർട്ട് പരിസ്ഥിതി മന്ത്രാലയത്തിന് സമർപ്പിച്ച് എൻവയറമെന്റൽ ക്ലിയറൻസ് ലഭിച്ചതിനു ശേഷമാണ് തുരങ്കപാതയുടെ സ്പെഷ്യൽ സർവീസ് വെഹിക്കിളായ കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ടെൻഡർ നടപടികളിലേക്ക് കടന്നത്. കേന്ദ്ര സർക്കാരിന്റെ പരിവേഷ് പോർട്ടലിൽ ഈ റിപ്പോർട്ടുകളും മറ്റു അനുബന്ധ പഠനങ്ങളും പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. ആയിരക്കണക്കിന് മരങ്ങൾ കാട്ടിൽ നിന്ന് മുറിച്ചു മാറ്റിയാണ് തുരങ്കപാത നിർമ്മിക്കുന്നതെന്ന് വ്യാപകമായി പ്രചാരണം നടക്കുന്നുണ്ട്. കോഴിക്കോട് ഭാഗത്തും വയനാട് ഭാഗത്തും തുരങ്കത്തിന്റെ അപ്രോച്ച് റോഡുകൾ, പാലങ്ങൾ, ഫ്ലൈ ഓവറുകൾ എന്നിവ പണിയുവാൻ വേണ്ടി ഏറ്റെടുത്തിരിക്കുന്നത് സ്വകാര്യ വ്യക്തികളുടെ കൃഷിഭൂമികളാണ്. ഇതിനു പുറമെ തുരങ്ക മുഖത്ത് തുറന്നെടുക്കുന്ന പാറകൾ മക്ക് ഡംപിംഗ് നടത്താൻ ലേബർ ക്യാമ്പുകൾ പണിയുവാൻ എന്നിവയ്ക്കായി ഏറ്റെടുത്തിരിക്കുന്നതും എല്ലാം കൃഷിഭൂമികൾ തന്നെയാണ്. കാപ്പി, കൊക്കോ, തീറ്റപ്പുല്ല്, ജാതി, വാഴ, കുരുമുളക് എന്നിവയാണ് വയനാട്ടിലും കോഴിക്കോടും ഏറ്റെടുത്തിരിക്കുന്ന ഭൂമികളുടെ പ്രധാന കൃഷി. എഴുപത്തിരണ്ട് മരങ്ങൾ മുറിക്കേണ്ടി വരുന്നത് ഈ കൃഷിഭൂമികളിലെ പ്ലാവും മാവും റബ്ബറും മറ്റുമാണ് കൂടുതലും. തുരങ്കം കടന്നു പോകുന്ന പോവുക റിസർവ് വനത്തിന്റെ ശരാശരി എണ്ണൂറ് മീറ്റർ അടിയിലൂടെയാണ്. അതിനാൽ യാതൊരുവിധ പാരിസ്ഥിതിക ആഘാതവും ഇവിടെയില്ല. തന്ത്രപ്രധാനമായ എഴുപത്തിനാല് തുരങ്കപാതകൾ രാജ്യത്തുടനീളം പണിയുവാൻ കേന്ദ്ര സർക്കാർ പദ്ധതി ബഹുമാനപ്പെട്ട കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത് രാജ്യത്തിന്റെ സാമ്പത്തിക വ്യാവസായിക രംഗത്തിന് വമ്പൻ ഉണർവേകുകയാണ്. നിരന്തരം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകുന്നിടത്ത് പ്രതിവിധി തുരങ്കപാതകളാണെന്നും ഗഡ്കരി കൂട്ടിച്ചേർത്തു.
വയനാട് തുരങ്കപാത നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന എൻ എ ടി എം അഥവാ ന്യൂ ഓസ്ട്രേലിയൻ ടണലിംഗ് മെത്തേഡാണ്. ഈ രീതിയിൽ തുരങ്കങ്ങൾ വളരെ സൗഹൃദമായി പണിയാം. തുരക്കേണ്ട ഭാഗം കൃത്യമായി മാർക്ക് ചെയ്ത് പാറകളിൽ ചെറിയ ശിശിരങ്ങളുണ്ടായി അവയെല്ലാം കണക്ട് ചെയ്ത് ഒരു മീറ്റർ പോലും ആഘാതം പുറത്തു പോകാതെ രീതിയിൽ ഉള്ള ചെറിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കി അതിലൂടെ ചെറിയ പാറക്കഷ്ണങ്ങൾ ജെ സി ബി ഉപയോഗിച്ച് അടർത്തി മാറ്റുന്ന രീതിയാണ് എൻ എ ടി എം. പാറ ഇങ്ങനെ കീറിയെടുക്കുമ്പോൾ തുരങ്കത്തിന് കൃത്യമായ അതിരുകൾ ലഭിക്കുന്നു. പൊടിപടലങ്ങളെല്ലാം എക്സോസ് സിസ്റ്റം വഴി നീക്കിയ ശേഷം വെള്ളമടിച്ചു വൃത്തിയാക്കി പാറകളിൽ പൊട്ടലുകളൊന്നുമില്ലെന്ന് സൂക്ഷ്മമായി ഉറപ്പുവരുത്തുന്നു. ഇതാണ് N A T M. Bangalore metro ശരാശരി വെറും പതിനെട്ട് മീറ്റർ താഴ്ചയിലൂടെയാണ് കടന്നു പോകുന്നത്. വയനാട് തുരങ്കപാത ശരാശരി എഴുന്നൂറ് മീറ്റർ താഴ്ചയിലൂടെയാണ് മലകൾക്കിടയിലൂടെ കടന്നു പോകുക. അതിനാൽ യാതൊരുവിധ ആഘാതവും മകൾ മലകൾക്കുണ്ടാകുന്നില്ല. കോഴിക്കോട് മറിപ്പുഴയിൽ നിന്നും രണ്ട് ഫ്ലൈ ഓവറുകൾ തുടങ്ങുന്നത് ഇവിടെ ഫ്ലൈ ഓവറുകൾക്ക് അടിയിൽ രണ്ട് സൈഡിൽ നിന്നും ഉള്ള സർവീസ് റോഡുകൾ, അപ്രോച്ച് റോഡുകൾ വന്ന് കൂട്ടിമുട്ടി ഒരു റൗണ്ട് അബൌട്ടും ഉണ്ടാകുന്നു. ഈ ഫ്ലൈ ഓവറുകൾ തുരങ്കമുഖത്തേക്ക് കടക്കുന്ന ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലങ്ങളിൽ തുടർന്ന് പോകും. തുരങ്ക നിർമ്മാണത്തിന് കരാർ കരസ്ഥമാക്കിയിരിക്കുന്ന ദിലീപ് ബിൽഡ്കോൺ ആണ് രാജ്യത്തിൻ്റെ തന്നെ അഭിമാനമായി മാറിയ ബാംഗ്ലൂർ മൈസൂർ ദ്രുതഗതി മാർഗ് അഥവാ എക്സ് ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് ഹൈവേ നിശ്ചിത സമയപരിധിക്ക് മുന്നേ തന്നെ പണി തീർത്ത് കാഴ്ചവെച്ചത്. ദിലീപ് ബിൽഡ്കോണിന്റെ ഉദ്യോഗസ്ഥർ പ്രൊജക്ട് ഏരിയ സന്ദർശിച്ചു. കോഴിക്കോട് ഭാഗത്തെ തുരങ്കപാത പ്രദേശത്തിന്റെ പണികൾ തുടങ്ങുന്നതിനായി പ്രാഥമിക ക്രമീകരണങ്ങൾ നടത്തി വരികയാണ് ഇപ്പോൾ. ദേശീയപാതയുടെ വീതി ചുരുങ്ങിയത് മുപ്പത്തഞ്ച് മീറ്റർ എങ്കിലും വേണമെന്നിരിക്കെ ചുരം റോഡ്, നിലവിലുള്ള ചുരം റോഡ് വീതി കൂട്ടി ദേശീയപാത നിലവാരത്തിലാക്കണമെന്ന കപട പരിസ്ഥിതി ലോബി ഉന്നയിക്കുന്ന വാദം തികച്ചും അപ്രായോഗികമാണ്. ചുരം എട്ട് ഒമ്പത് ഹെയർപിൻ വളവുകൾക്കിടയിൽ പല ഭാഗത്തും നൂറ് മീറ്റർ അധികം നീണ്ടിയാണ്. ഇവിടെയെല്ലാം പല ഭാഗത്തും ആറ് മീറ്ററേ വീതിയുള്ളതാണ്. ഇങ്ങനെ വീതി കൂട്ടിയാൽ മുകളിലത്തെ റോഡ് ഇടിഞ്ഞ് താഴെയെത്തും. മലകളുടെ അരികിലൂടെ വെട്ടി നിരത്തി പണിയുന്ന ചുരം റോഡുകൾ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കാരണം തികച്ചും ആപൽക്കരമാവുകയാണ്. ലോകത്തിൽ നിരവധി രാജ്യങ്ങളും ഇത്തരം പാതകൾ ഇടിഞ്ഞു വീണ് വൻ ദുരന്തങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ട്. ഹിമാലയ സാനുക്കളിൽ ഇങ്ങനെ ദുരന്തങ്ങൾ പതിവായിരുന്നു. മഴക്കാലങ്ങളിൽ ഈ പാതകൾ തികച്ചും ഉപയോഗശൂന്യമായി. വർഷം മുഴുവൻ മുഴുവൻ ഉപയോഗിക്കാവുന്ന റോഡുകളുടെ ആവശ്യം ഏറ്റവും ആദ്യം വേണ്ടി വന്നത് ഇന്ത്യൻ ആർമിക്കായിരുന്നു. കരസേനയും ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനും ഇതിൽ സമഗ്രമായ പഠനങ്ങൾ നടത്തി ഓൾ വെതർ റോഡ്സ് ഹിമാലയത്തിലെ അതിദുർഘടമായ പ്രദേശങ്ങളിൽ എങ്ങനെ നിർമ്മിക്കാമെന്ന് കണ്ടെത്തി. ഏറ്റവും കൂടുതൽ മലയിടിച്ചിലുകൾ ഉണ്ടാകുന്ന ഇടങ്ങളിൽ തുരങ്കപാതകളാണ് അനുയോജ്യമായതെന്ന് മനസ്സിലാക്കി നിരവധി തന്ത്രപ്രധാന തുരങ്കപാതകളാണ് അവർ പണിയുന്നത്. ഇപ്പോഴും നിരവധി തുരങ്കപാതകൾ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ചുരം റോഡുകൾ ഘട്ടം ഘട്ടമായി ഡീകമ്മീഷൻ ചെയ്ത് വൻ ദുരന്തങ്ങളെ പ്രതിരോധിക്കണം. ഇവിടങ്ങളെല്ലാം വ്യക്തമായ പഠനങ്ങൾ നടത്തി തുരങ്കപാതകൾ പണിത് ഓൾ വെതർ റോഡ് സംവിധാനങ്ങൾ ഒരുക്കണം. ശതാബ്ദങ്ങളായി യാതൊരു വിധ കേടുപാടുകളും ഇല്ലാതെ പ്രവർത്തിക്കുന്ന കൊങ്കൺ റെയിൽ ഏകദേശം എഴുപത് കിലോമീറ്ററോളം തുരങ്കപാത വഴിയാണ് കടന്നു പോകുന്നത്. രാജ്യത്തെ മഹാനഗരങ്ങളിലെല്ലാം ജീവനാഡിയായി തുരങ്കപാതകളിലൂടെ മെട്രോകൾ പ്രവർത്തിച്ചു വരുന്നു. ബാംഗ്ലൂർ നഗരത്തിന്റെ ഗതാഗത കുരുക്ക് മാറ്റുവാൻ ഈയിടെ പ്രഖ്യാപിച്ച നഗരത്തിന് ചുറ്റുമായി നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ തുരങ്കപാത ലോകത്തിൽ തന്നെ ഏറ്റവും നൂതനവും ഏറ്റവും വലുതുമായി മാറും. രാജ്യത്തെ എല്ലാ വൻ നഗരങ്ങളിലും ഈ വിധം ടണൽ റിംഗ് റോഡുകൾ പണിയുവാനുള്ള സാധ്യതകൾ.